കാണായിരുന്നു. ഇതൊരു കൊലപാതകമാണ് എന്ന നിഗമനത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. ആ കുട്ടിയുടെ സുഹൃത്തിനെ ഇന്നലെ
ഈ ഒരു വാർത്ത ഈ ഒരു വാർത്ത കേട്ടപ്പോൾ ഒരു ദുഃഖവും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ ഒരുപാട് കാരണങ്ങൾ ഇങ്ങനെ കിടപ്പുണ്ട്. മാതാപിതാക്കളെ അനുസരിക്കാണ്ട് ഇങ്ങനെ നടക്കുന്ന ആൾക്കാർ, അത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും കിട്ടുന്ന എന്താ പറയുക പ്രതിഫലം ഇതുപോലത്തെ കുറേ കാര്യം തന്നെ ആയിരിക്കും. അതുകൊണ്ട് ഇനിയെങ്കിലും എല്ലാ മാതാപിതാക്കളും ഒന്നും കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ അത്രയും നല്ലതായിരിക്കും. ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തിയിട്ട് മറ്റുള്ളവരുടെ അടി മേടിക്കാൻ വേണ്ടിയിട്ട് വിടേണ്ട കാര്യം എന്തെങ്കിലും ഉണ്ടോ? അതുപോലെ ഇപ്പോഴത്തെ ആൾക്കാരാരും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള ഇഷ്ടം, സ്വാതന്ത്ര്യം, അതാണ് അവർക്കുള്ള ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും, എറണാകുളം മലയാറ്റൂരിൽ ഒരു പത്തൊമ്പത് വയസ്സായ ഒരു ഏവിയേഷൻ പഠിക്കുന്ന പെൺകുട്ടിയെ ആൺ സുഹൃത്ത് കൊലപ്പെടുത്തിയ ഒരു കാര്യമാണ് ഇത് കണ്ടിട്ടുള്ളത്. ഈ ഒരു ഒന്ന് അൻപത്തി മൂന്നാണ് ആ ഒരു സമയം. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നമ്മളെ എല്ലാവരും മൂടി പൊതച്ച് ഉറങ്ങിക്കിടക്കുന്ന ആ ഒരു സമയത്ത് ഈ ഒരു പെൺകുട്ടിയും ആൺ സുഹൃത്തെന്ന് പറയുന്ന വ്യക്തി, എന്താണ് ഈ ഒരു ആൺ സുഹൃത്ത് എന്ന് വിശേഷിപ്പിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. പക്ഷേ ഇപ്പം ആര് കൊല ചെയ്താലും കൂടെയുള്ളത് ആണാണെങ്കിൽ അത് ആൺ സുഹൃത്ത്, ഇല്ലെങ്കിൽ പെൺ സുഹൃത്ത്, ഇല്ലെങ്കിൽ ആൺ സുഹൃത്ത്, ഇത് തന്നെയാണ് മിക്കപ്പോഴും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഈ ഒരു ഒന്ന് അമ്പത്തിമൂന്ന് സമയം എല്ലാവരും ഉറങ്ങുന്ന ഒരു സമയമാണ്. ഈ പെൺകുട്ടി ആ ഒരു ശനിയാഴ്ച വൈകുന്നേരമാണ് ഈ ഒരു പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. പിറ്റേ ദിവസമാണ് ഈ നട്ട പാതിരാത്രി ആ ഒരു സമയത്താണ് ആള് ഈ ഒരു ആൺ സുഹൃത്തിനൊപ്പം പോയിട്ടുണ്ടായിരുന്നത്. അതും രണ്ടുപേരും മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നൊരു ഫോൺ സംഭാഷണത്തെ ചൊല്ലിയുള്ള ഒരു തർക്കത്തിലാണ് ഈ ഒരു ആൺ സുഹൃത്തെന്ന് പറയുന്ന അലൻ എന്ന് പറയുന്ന വ്യക്തി കൊന്നു, ഈ ഒരു കാര്യം ചെയ്തു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ഈ മാതാപിതാക്കൾ എന്താണ് ഈ ഒരു പെൺകുട്ടിയെ താമസിക്കുന്നതൊന്നും ഇവരറിഞ്ഞില്ലേ? ഇവർ പെൺകുട്ടിയെ കാണാതായപ്പോൾ ഇവരൊന്നും അറിഞ്ഞില്ലേ? സത്യം പറഞ്ഞാൽ കുറേയൊക്കെ വളർത്തു ദോഷം ഇതിലുണ്ട്. കുറേ ഇപ്പോഴത്തെ ആൾക്കാർ കുറേ ലാപ്ടോപ്പും വസ്ത്രം, പഠിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം ചെയ്ത് കൊടുത്തിരുന്നാലും അവർക്കാർക്കും ഒന്നും തികയത്തില്ല. അവർക്കിങ്ങനെ കറങ്ങണം. നൈറ്റ് ഡ്രൈവൊക്കെ നല്ലത് തന്നെയാണ്, അതിനൊന്നും ആരും ഒരു തെറ്റും പറയുന്നില്ല. ഒരു സുഹൃത്തുണ്ടാവുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ ആ ഒരു അതിര് കടക്കുമ്പോഴാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാവുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ആ ഒരു മാതാപിതാക്കൾ മാതാപിതാക്കൾക്കൊക്കെ സങ്കടമില്ല ഇപ്പം. കാരണം മക്കളെ ഇങ്ങനെ പുറത്തേക്ക് വിട്ടാൽ അവരെവിടെ പോകുന്നോ അങ്ങനെയുള്ള ഒരു കാര്യമേ അന്വേഷിക്കാറില്ല. ഇത് ഒരുപാട് വാർത്തകൾ ഇങ്ങനത്തെ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇങ്ങനെ പുറത്തു പോകുന്ന ടീംസ് ആദ്യം വിചാരിക്കാനുള്ളത്, ഇനിയിപ്പം മദ്യപിച്ച് കഴിഞ്ഞാൽ അത് കൂടെയുള്ളത് ആൺ സുഹൃത്താണെങ്കിലും ഇനിയൊരു സഹോദരനാണെങ്കിലും അവരുടെ മൈൻഡ് മാറിയാൽ നിങ്ങളുടെ കാര്യം പോക്കാണ്. അതുകൊണ്ട് ഈ ഒരു രാത്രി കറക്കങ്ങൾ ഒഴിവാക്കിയാൽ കുറച്ചും കൂടി നന്നായിരിക്കും. ഇതിൽ എന്താ പറയുക, സ്വന്തം മാതാപിതാക്കളെ വീട്ടിൽ ഇരിപ്പുണ്ട് എന്ന് പോലും ആലോചിക്കാണ്ട് കുറേ ആൾക്കാർ ഇങ്ങനെ ഇറങ്ങി സഞ്ചരിക്കുന്നുണ്ട്. ഇവരെ നിയന്ത്രിക്കാനും പറ്റത്തില്ല. ഇനിയിപ്പോൾ മാതാപിതാക്കൾ മാത്രം പറ്റ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവർക്ക് തോന്നിയ പോലെ വസ്ത്രങ്ങൾ ധരിച്ച് ഇവരങ്ങ് അവരുടെ ഇഷ്ടത്തിന് അങ്ങ് ഇറങ്ങുകയാണ്. അതിൽ മദ്യപിക്കും, അത് കഴിഞ്ഞിട്ട് അവർക്ക് എന്താണ് ചെയ്യുന്നത്, അവരെന്ത് ചെയ്യുന്നാലും അത് മാതാപിതാക്കൾ ചോദിക്കാൻ പാടില്ല എന്നതാണ് ഇപ്പോഴത്തെ പ്രധാന വിഷയം എന്ന് പറയുന്നത്. നിങ്ങളെ അന്വേഷിച്ച് നിങ്ങളെ കാത്ത് വീട്ടിൽ രണ്ട് ജന്മങ്ങൾ കാണും. ആ ഒരു ജന്മങ്ങളെ വേദനിപ്പിച്ചിട്ടാണ് നിങ്ങൾ ഈ ഒരു കറക്കം തന്നെ പറയുന്നത്. ഇത് മാത്രമല്ല, ഇതിൽ ഏറ്റവും മെയിനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെ കുറേ ടീംസ് ഉണ്ട് രാത്രി ഇങ്ങനെ കറങ്ങുന്നതും കള്ള് കുടിച്ചും ഒക്കെ ചെയ്ത് നടക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇവരൊക്കെ ചെന്ന് വീഴുന്നത് ഏതെങ്കിലും ഒരു പാവപ്പെട്ട പയ്യൻ്റെയോ ഏതെങ്കിലും ഒരു പാവപ്പെട്ട പെണ്ണിൻ്റെയോ തലയിലായിരിക്കും. അവർക്ക് ഇതൊന്നും ഈ ഒരു വിഷയങ്ങളൊന്നും അറിയത്തില്ലായിരിക്കും, അവരിങ്ങനെ പോകുന്ന ആൾക്കാരും അല്ലായിരിക്കും. പക്ഷെ ഇങ്ങനെ കറങ്ങി കറങ്ങി നടന്നിട്ട് അവസാനം ചെന്ന് പെടുന്നത് ഏതെങ്കിലും നല്ലൊരു ഒരു തെറ്റും ചെയ്യാത്ത ആൾക്കാരുടെ മണ്ടയിലായിട്ടായിരിക്കും ഈ ഒരു സംഭവങ്ങൾ ചെന്നെത്തുന്നത്. അതും ഒരു പ്രശ്നമാണ്, മെയിൻ പ്രശ്നമാണ്. ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നൈസായിട്ട് അവിടെ നിന്ന് ഒഴിവാകാൻ ശ്രമിക്കുക. രാത്രിയിൽ കറക്കം, അതും രണ്ടുപേരും മദ്യപിച്ചേക്കുന്ന, അവരുടെ കൂടെ വേറൊരു ടീമും ഉണ്ടായിരുന്നു. അവർക്ക് ഈ ഒരു കാര്യത്തിൽ പങ്കില്ല എന്നും പറയുന്നുണ്ട്. കണ്ടവന്റെ കയ്യിലിരിക്കുന്ന കല്ലുകൊണ്ട് ഇടി മേടിക്കുന്നതിനെക്കാട്ടിലും മാതാപിതാക്കൾ പറയുന്നത് വീട്ടിനകത്തിരുന്ന് കേട്ട് അനുസരിക്കുന്നല്ലേ നല്ലത്. ഇത് ചുമ്മാ അങ്ങ് തുറന്നടിച്ച് വിട്ടതുപോലെ കുറേ ആൾക്കാരുണ്ട് പോകുന്നത്. അവർക്കൊരു ലക്കും ബ്രേക്കും. നമ്മളിപ്പോൾ തന്നെ കുറേ നാൾക്ക് മുന്നേ ഒരുപാട് കേസുകൾ കണ്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ കഞ്ചാവ് അടിച്ചു. അതിൽ ലേഡീസ് ഉണ്ട് ലേഡീസ് ഉണ്ട് ഒരു പത്താം ക്ലാസ് കഴിഞ്ഞ് പതിനഞ്ച് വയസ്സ് കഴിഞ്ഞ പിള്ളേർ വരെയുണ്ട്. കള്ളും കഞ്ചാവും ഒക്കെ വലിച്ചിട്ട് ഒരു ലക്കും ബ്രേക്കും ഇല്ലാണ്ട് ഓരോ സൈഡിലൊക്കെ നിൽക്കുന്നതായിട്ട് ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്. അപ്പൊ ഇവർക്ക് വീട്ടിലാരും ചോദിക്കാനും പറയാനൊന്നുമില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, വീട്ടിലുള്ളവർ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അവരെങ്ങനെയായിരിക്കും ഒരാൾ നോക്കിക്കൊണ്ടിരുന്നത്? അതിപ്പോൾ ആണായാലും പെണ്ണായാലും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇവരുടെയൊക്കെ മനസ്സ് എത്ര പെട്ടെന്നാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇനിയെങ്കിലും ശ്രദ്ധിച്ചാൽ കൊള്ളാം. ഇനിയെങ്കിലും ഓരോ സാധനങ്ങളൊക്കെ മേടിച്ച് കൊടുത്തെല്ലാം ഭയങ്കരമായിട്ട് സ്നേഹത്തിലൊക്കെ വയ്ക്കുമ്പോഴത്തേക്ക് മക്കൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയാൽ അത്രയും നല്ലതായിരിക്കും. എന്നാൽ നിങ്ങളുടെ മക്കളെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. ഇല്ലെങ്കിൽ ഇതുപോലെ കണ്ടവൻ്റെ കയ്യിലിരിക്കുന്ന അടി മേടിച്ചിരിക്കേണ്ട അവസ്ഥ വരും. ഇതിപ്പം ആൺസുഹൃത്തും ജീവിതം പോയി, ആ ഒരു പെൺകുട്ടിയുടെയും ജീവിതം പോയി. ഇതിപ്പോൾ രണ്ടുപേർക്കോളം ജീവിതം പോയി.